ഇത് 2014 മോഡൽ മാരുതി സുസുക്കിയുടെ സ്വിഫ്റ്റ് എന്ന വാഹനമാണ്. VXI ആണ് വേരിയന്റ്. നിലവിലെ സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. ഒരു 15 മുതൽ 17 കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. 70,000 കിലോമീറ്റർ ഈ വാഹനം ഓടിയിട്ടുണ്ട്. ഇനി ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ നാല് door power windows, remote central lock, power adjustable mirror, quality seat covers, floor mat, 80 ശതമാനത്തോളമുള്ള good condition ടയറുകൾ, fog lamps, mirror indicator, reverse camera, LCD display എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന വില 4,55,000 രൂപയാണ്. ഇതിൽ തന്നെ 4 ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ കിട്ടും. ഒരു 55,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുക്കേണ്ടി വരും. കൂടാതെ ഈ വാഹനത്തിന് ഒരു വർഷത്തെ വാറണ്ടിയും ഇവർ നൽകുന്നുണ്ട്. ഇത് 2021 മോഡൽ മാരുതി സുസുക്കിയുടെ സ്വിഫ്റ്റ് എന്ന വാഹനമാണ്. VXI ആണ് വേരിയന്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. 34,300 കിലോമീറ്റർ ആണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ നാല് door power windows, remote central lock, ABS, air bag, power adjustable mirror, mirror indicator, fog lamps, floor mat, ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ് എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ചോദിക്കുന്ന വില 6,70,000 രൂപയാണ്. ഇതിൽ തന്നെ 6,20,000 രൂപ വരെ നമുക്ക് ലോൺ കാര്യങ്ങളും കിട്ടും. ഒരു 50,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ഈ വാഹനത്തിന് ലഭ്യമാണ്. ഇത് 2017 മോഡൽ മാരുതി സുസുക്കിയുടെ സ്വിഫ്റ്റ് എന്ന വാഹനമാണ്. VDI ആണ് വേരിയന്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. ഡീസൽ എഞ്ചിനാണ്. ഒരു 18 മുതൽ 21 കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. 55,000 കിലോമീറ്റർ ആണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസ് ഉള്ള വാഹനമാണ്. ഈ വാഹനത്തിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ നാല് ഡോർ പവർ വിൻഡോസ് വരുന്നുണ്ട്. ABS ഉണ്ട്, air bag, remote central lock, power adjustable mirror, ക്വാളിറ്റിയുള്ള seat covers, floor mat, reverse camera, LCD display, 80 ശതമാനത്തോളമുള്ള good condition ടയറുകൾ, മിറർ ഇൻഡിക്കേറ്റർ, ഫോഗ് ലാംപ്സ് എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില 5,60,000 രൂപയാണ്. ഇതിൽ തന്നെ 5,10,000 രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. ഒരു 50,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഇതിന് 6 മാസത്തെ വാറണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ഇവർ നൽകുന്നുണ്ട്.
സ്വിഫ്റ്റ് ഏതാ മോഡല്?
ഇത് 2020 മോഡല് സ്വിഫ്റ്റ് LX ആണ്. ബേസ് വേരിയന്റ് ആണ്. സെക്കൻഡ് ഓണർ ആണ്. 40,000 കിലോമീറ്റർ വണ്ടി ആകെ ഓടിയിട്ടുള്ളൂ.
Company service.
Company service ആണ്. ആക്സിഡന്റോ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. കൂടാതെ ഈ വണ്ടിയിൽ ഒരു 35,000 രൂപ ആക്സസറീസ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
അഡീഷണൽ ആയിട്ട് 35,000 രൂപയുടെ പണി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇനി വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
എല്ലാ ഭാഗവും ക്ലിയർ ആണ്. കമ്പനി സർവീസ് അല്ലേ?
കമ്പനി സർവീസ് ആണ്.
ഇതിന് എത്ര ചോദിക്കുന്ന വില എത്ര?
നമ്മൾ ചോദിക്കുന്നത് 5,70,000 രൂപയാണ് ചോദിക്കുന്നത്.
5.70.
കൂടാതെ ഇത് മാരുതി സർട്ടിഫൈഡ് ആണ്. 1 ഇയർ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസ് കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട് ഈ വണ്ടിക്ക്.
ഇതിന് എത്ര ലോൺ ചെയ്യാൻ പറ്റും നമുക്ക്?
നമുക്ക് ഇതിനൊരു 5.20 വരെ ലോൺ ചെയ്ത് കൊടുക്കാം.
5.20 ലോൺ ചെയ്യാം. ബാക്കി 50,000 രൂപ ഡൗൺ ഒരു വർഷത്തെ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസ്.
50,000 ഡൗൺ പേയ്മെന്റ് മതി നമുക്ക് വണ്ടി.
ഇത് 2017 മോഡല് മാരുതിയുടെ സ്വിഫ്റ്റ് എന്ന വാഹനമാണ്. VDI ആണ് വേരിയന്റ്. രണ്ടാമത്തെ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം ഡീസൽ എഞ്ചിനാണ്. 76,300 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വാഹനത്തിന് മുൻപത്തെ വില എന്ന് പറയുന്നത് 5,30,000 രൂപയാണ്. ഇപ്പോൾ 10,000 രൂപ ഡിസ്കൗണ്ട് ചെയ്തിട്ട് 5,20,000 രൂപക്കാണ് വാഹനം സെയിൽ ചെയ്യുന്നത്. കൂടാതെ 6 മാസത്തെ വാറണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ഈ വാഹനത്തിന് ലഭ്യമാണ്. ഇത് 2019 മോഡല് മാരുതിയുടെ സ്വിഫ്റ്റ് എന്ന വാഹനമാണ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. VXI ആണ് വേരിയന്റ്. ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ആണ്. 71,700 കിലോമീറ്റർ ഈ ഒരു വാഹനം ഓടിയിട്ടുണ്ട്. ജെനുവിൻ കിലോമീറ്റർ, കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇതിന് മുൻപത്തെ വില എന്ന് പറയുന്നത് 6,60,000 രൂപയാണ്. ഇതിൽ തന്നെ 15,000 രൂപ ഡിസ്കൗണ്ടിൽ 6,45,000 രൂപക്കാണ് വാഹനം സെയിൽ ചെയ്യുന്നത്. കൂടാതെ 6 മാസത്തെ വാറണ്ടിയും 3 ഫ്രീ സർവീസും ഈ വാഹനത്തിൽ ലഭ്യമാണ്. വേറെ മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. ഈ ഒരു സ്വിഫ്റ്റ് ഏതാ മോഡൽ?
ഇത് 2022 മോഡല് സ്വിഫ്റ്റ് VXI ആണ്. സിംഗിൾ ഓണർ ആണ്. 11,000 കിലോമീറ്റർ വണ്ടി ആ കൂടി ഓടിയിട്ടുള്ളൂ.
11,000 കിലോമീറ്റർ.
അതെ, ഇത് മാരുതി സർട്ടിഫൈഡ് ആണ് വണ്ടി.
മാരുതി സർട്ടിഫിക്കറ്റ്.
അതെ, 1 ഇയർ വാറണ്ടി ഉണ്ട്.
അപ്പൊ വാറണ്ടി ഉണ്ടാവും ഇവിടെ.
കൂടാതെ 3 ഫ്രീ സർവീസ് കാര്യങ്ങൾ നമ്മൾ കൊടുക്കുന്നുണ്ട്.
എത്ര കിലോമീറ്റർ ഓടി എന്ന് പറഞ്ഞാൽ 11,000 കിലോമീറ്റർ.
11,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. കൂടാതെ ഈ വണ്ടിക്ക് 5 വർഷത്തെ എക്സ്റ്റൻഡ് വാറണ്ടി ഉണ്ട്.
5 വർഷത്തെ വാറണ്ടി, അത് കൂടാതെ നിങ്ങൾ ഒരു വർഷത്തെ വാറണ്ടി ഉണ്ട്.
എക്സ്റ്റൻഡ് വാറണ്ടി ഉണ്ട്. അതെ, മൊത്തം 2028 വരെ നമുക്ക് വാറണ്ടി വരുന്നുണ്ട്.
6 വർഷത്തെ വാറണ്ടി വരുന്നുണ്ട് അല്ലേ? അപ്പൊ ഇതിന് ചോദിക്കുന്ന വില എത്രയാണ്?
നമ്മൾ 7 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്
7 ലക്ഷം രൂപ. അതിൽ നമുക്ക് 50,000 ഈ പറഞ്ഞ പോലെ ഡൗൺ പേയ്മെന്റ് കൊടുക്കുക.
ഡൗൺ പേയ്മെന്റ്.
ബാക്കി 6,50,000 ലോൺ ചെയ്യാം അല്ലേ?
അതെ, വാറണ്ടി കാര്യങ്ങളുണ്ട്.
ഒരു വർഷത്തെ വാറണ്ടി, 3 ഫ്രീ സർവീസും കാര്യങ്ങളും
പിന്നെ കൂടാതെ ഈ വണ്ടിയിൽ ഒരു 30,000 രൂപ ആക്സസറീസ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇനി ഇതിന് അഡീഷണൽ പേയ്മെന്റ് കൊടുത്ത് ആക്സസറീസ് ഒന്നും ചെയ്യേണ്ടി വരുന്നില്ല.
എല്ലാം ചെയ്തിട്ടുള്ള വണ്ടിയാണ്.
എല്ലാം ഉണ്ട് വണ്ടി, കൊണ്ടുപോയാൽ മതി.
എടുത്തോണ്ട് പോയാൽ മതി. അതെ, ഇത് 2020 മോഡൽ മാരുതി സുസുക്കിയുടെ സ്വിഫ്റ്റ് എന്ന വാഹനമാണ്. VXI ആണ് വേരിയന്റ് വരുന്നത്. നിലവിലെ സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. 53,000 കിലോമീറ്റർ ആണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗത്തോട്ട് വരാം. 4 door power windows, ABS, air bag, remote central lock, music system. ആ വാഹനത്തിന്റെ കളറിനോട് യോജിച്ച നല്ല ഇന്റീരിയർ ഭാഗങ്ങളും സീറ്റും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഫ്ലോർ മാറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ റിവേഴ്സ് പാർക്കിംഗ് സെൻസർ, സ്പോയിലർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല കാണാൻ ലുക്കുള്ള ഒരു വാഹനം തന്നെയാണ്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ നല്ല ഗുഡ് കണ്ടീഷൻ ടയറുകളാണ് നാലെണ്ണം നിലവിലുള്ളത്. ഇതിന് ചോദിക്കുന്ന വില 6,70,000 രൂപയാണ്. ഇതിൽ തന്നെ ഒരു 6,20,000 രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. വെറും 50,000 രൂപ ഡൗൺ പേയ്മെന്റ് ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാൻ സാധിക്കും. കൂടാതെ ഇതിന് ഒരു വർഷത്തെ വാറണ്ടിയും 3 ഫ്രീ സർവീസും കാര്യങ്ങളുണ്ട്. ഇത് 2018 മോഡൽ മാരുതിയുടെ സ്വിഫ്റ്റ് എന്ന വാഹനമാണ്. VXI ആണ് വേരിയന്റ് വരുന്നത്. നിലവിലെ സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. 81,000 കിലോമീറ്റർ ഈ ഒരു വാഹനം ഓടിയിട്ടുണ്ട്. ഇത് ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കംപ്ലൈന്റോ ഒന്നുമില്ല. ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗത്തോട്ട് വരികയാണെങ്കിൽ 4 ഡോർ പവർ വിൻഡോസ് വരുന്നുണ്ട്. ABS, air bag, നല്ല ക്വാളിറ്റി ലെതറിന്റെ seat covers, remote central lock, music system, floor മാറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇന്റീരിയർ ഭാഗം വളരെ നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. പിന്നെ വേറെ കംപ്ലൈന്റ്, മേജർ ആക്സിഡന്റോ റീപ്ലേസോ കാര്യങ്ങളൊന്നും ഇല്ല. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ കണ്ടീഷൻ ടയറുകളാണ് ഈ ഒരു വാഹനത്തിന് നിലവിലുള്ളത്. ചോദിക്കുന്ന വില 5,95,000 രൂപയാണ്. ഇതിൽ തന്നെ 5,45,000 രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. ഒരു 50,000 രൂപ ഡൗൺ പേയ്മെന്റ് ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ 6 മാസത്തെ വാറണ്ടിയും 3 ഫ്രീ സർവീസും ഈ വാഹനത്തിൽ ലഭ്യമാണ്.
ഇത് 2018 മോഡൽ മാരുതി സുസുക്കിയുടെ സ്വിഫ്റ്റ് എന്ന വാഹനമാണ്. VDI ആണ് വേരിയന്റ്. നിലവിലെ സിംഗിൾ ഓണർ വണ്ടിയാണ്. ഡീസൽ എഞ്ചിനാണ്. ഏകദേശം ഒരു 18 മുതൽ 21 കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. 42,000 കിലോമീറ്റർ ഈ വാഹനം ഓടിയിട്ടുണ്ട്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ 4 ഡോർ പവർ വിൻഡോസ് വരുന്നുണ്ട്. ABS, air bag, remote central lock, power adjustable mirror, multi function steering, നല്ല ക്വാളിറ്റി ലെതറിന്റെ seat covers, floor mat, reverse parking sensor, reverse camera, LCD display, പുതിയ ടയറുകൾ, alloy wheel, fog lamps, mirror indicator എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്.
എല്ലാ പേപ്പേഴ്സും ഇതിന്റെ ക്ലിയർ ആണ്. വേറെ കംപ്ലൈന്റോ കാര്യങ്ങളൊന്നുമില്ല. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. ഇതിന് ചോദിക്കുന്ന വില 7,30,000 രൂപയാണ്. ഇതിൽ തന്നെ 6,70,000 രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. 60,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് 2017 മോഡൽ സ്വിഫ്റ്റ് ആണ്. VX ആണ് വേരിയന്റ് വരുന്നത്. സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. 91,000 കിലോമീറ്റർ ആണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. ഇനി ഫീച്ചേഴ്സ് ഭാഗത്തോട്ട് വരികയാണെങ്കിൽ നാല് ഡോർ പവർ വിൻഡോസ് ഉണ്ട്. അതുപോലെ തന്നെ ABS, remote central lock, നല്ല ക്വാളിറ്റി ലെതറിന്റെ സീറ്റ് കവേഴ്സ്, ഫ്ലോർ മാറ്റ് ഉണ്ട്. അതുപോലെ തന്നെ reverse camera, LCD display. Tyre ഭാഗം നോക്കുകയാണെങ്കിൽ 70 ശതമാനത്തോളമുള്ള ടയറുകളാണ് ഉള്ളത്. ഫോഗ് ലാംപ്സ്, മിറർ ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില 5,25,000 രൂപയാണ്. ഇതിൽ തന്നെ 4,75,000 രൂപ വരെ നമുക്ക് ലോൺ കിട്ടും. 50,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് 2016 മോഡൽ മാരുതി സുസുക്കിയുടെ സ്വിഫ്റ്റ് എന്ന വാഹനമാണ്. VDI ആണ് വേരിയന്റ്. രണ്ടാമത്തെ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം ഡീസൽ എഞ്ചിനാണ്. 54,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഫീച്ചേഴ്സ്: നാല് door power windows, ABS, remote central lock, power adjustable mirror, ക്വാളിറ്റിയുള്ള seat covers, floor mat, good condition ടയറുകൾ, മിറർ ഇൻഡിക്കേറ്റർ, ഫോഗ് ലാംപ്സ് എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ കംപ്ലൈന്റോ കാര്യങ്ങളൊന്നുമില്ല. ഇതിന് ചോദിക്കുന്ന വില 5,65,000 രൂപയാണ്. ഇതിൽ തന്നെ 5 ലക്ഷം രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. 65,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് 2018 മോഡൽ മാരുതി സുസുക്കിയുടെ ഡിസയർ എന്ന വാഹനമാണ്. VX ആണ് വേരിയന്റ്. ഇത് സെക്കൻഡ് ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. ഏകദേശം 29,000 കിലോമീറ്റർ ഈ വാഹനം ഓടിയിട്ടുണ്ട്. ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ നാല് door power windows, remote central lock, multi function steering, ABS, air bag, power adjustable mirror, mirror indicator, quality ലെതറിന്റെ seat covers, floor mat, പുതിയ ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ഈ വാഹനത്തിന്റെ ക്ലിയർ ആണ്. ചോദിക്കുന്ന വില 5,80,000 രൂപയാണ്. ഇതിൽ തന്നെ 5,20,000 രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. 60,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ഈ വാഹനത്തിന് ലഭ്യമാണ്.